പൃഥ്വിയുടെയും മീര ജാസ്മിന്റെയും മോതിരമാറ്റം നടന്നു. മനസ്സു തുറന്ന് മല്ലിക സുകുമാരൻ. പൃഥ്വിരാജ് സിനിമയിലെത്തിയ നാൾ മുതൽ വിവിധ തരത്തിലുള്ള ഗോസിപ്പുകളാണ് പ്രചരിക്കുന്നത്. കൂടെ അഭിനയിച്ച ഒരുവിധം എല്ലാ നടിമാരുമായും പൃഥ്വി പ്രണയത്തിലാണെന്നാണ് പ്രചരിച്ച കഥകളേറെയും. എന്നാൽ താനുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകളോടൊന്നും പ്രതികരിക്കാതെ പൃഥ്വിരാജ് മികച്ച നടനും സംവിധായകനുമെല്ലാമായി വളർന്നു. മകന്റെ പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിരന്തരം നേരിടേണ്ടി വന്നയാളാണ് മല്ലിക സുകുമാരൻ. മകനുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയാണിപ്പോൾ മല്ലിക. നവ്യ നായർ, കാവ്യ മാധവൻ, സംവൃത സുനിൽ, മീര ജാസ്മിൻ തുടങ്ങിയ മലയാളത്തിലെ നടിമാർക്കൊപ്പം ചേർത്ത് പൃഥ്വിയുടെ പേര് വന്നിരുന്നു. എന്നാൽ അവരിൽ ആരുമായിട്ട് പൃഥ്വിക്ക് യാതൊരുവിധ ബന്ധവും ഉണ്ടായിട്ടില്ലെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. എന്നാൽ മല്ലികയുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി ആളുകളാണ് തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മല്ലിക സുകുമാരൻ മാത്രമല്ല, ഒരമ്മയും മകന് വിവാഹത്തിന് മുൻപ് പ്രണയമുണ്ടായിരുന്നുവെന്ന് പറയില്ല. എല്ലാവരും മക്കളെ സപ്പോർട്ട് ചെയ്യും. മാത്രമല്ല, അമ്മമാർ അറിഞ്ഞിട്ടാണോ മക്കൾ പ്രേമിക്കുന്നത്? ഒന്നും അറിയാതെ അമ്മമാർ മക്കളെ സപ്പോർട്ട് ചെയ്യും. അതാണ് ഇവിടെയും നടക്കുന്നത്. പൃഥ്വി തന്നെ പറഞ്ഞിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ വെച്ച് ഒരു കുട്ടിയെ ഇഷ്ടമായിരുന്നു എന്ന്. പൃഥ്വിയും മീര ജാസ്മിനും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. മീരയുടെ പിതാവ് തന്നെ ഇരുവരും തമ്മിലുള്ള മോതിരമാറ്റം കഴിഞ്ഞുവെന്ന തരത്തിൽ പറഞ്ഞിരുന്നതായും കമന്റുകൾ നീളുന്നു. മീര ജാസ്മിനെ പൃഥ്വിരാജ് ചതിച്ചുവെന്ന തരത്തിലായിരുന്നു നേരത്തെ കഥകൾ പ്രചരിച്ചിരുന്നത്. നവ്യയ്ക്കും കാവ്യയ്ക്കും പൃഥ്വിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും പൃഥ്വി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നുവെന്നും ആളുകൾ പറയുന്നുണ്ട്.